എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം കന്നി രാശിക്കാർക്ക് എപ്രകാരമാണെന്ന് പറയുന്നത്. ഒരു കാര്യം പ്രത്യേകം ഓർപ്പിക്കട്ടെ, കഴിഞ്ഞ രണ്ട് മാസങ്ങളായിട്ട് ജൂലൈ മാസത്തിൽ വീഡിയോ ഇടാൻ കഴിഞ്ഞില്ല. അതുപോലെ തന്നെ ഓഗസ്റ്റിൽ അല്പം വൈകി. ചില ആരോഗ്യ പ്രശ്നങ്ങളും ചില സാങ്കേതികമായ കാര്യങ്ങൾ കൊണ്ടാണ് വീഡിയോകൾ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി കഴിയാഞ്ഞത്. അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പഴ പഴയതുപോലെ തന്നെ മുൻ മാസങ്ങളിലേതുപോലെ തന്നെ കൃത്യമായിട്ട് അടുത്ത മാസം മുതൽക്ക് വീഡിയോസ് എല്ലാം തന്നെ മലയാളത്തിലെ പന്ത്രണ്ട് രാശികൾ ഇടുന്നതായിരിക്കും. മറ്റു ഭാഷ രണ്ട് മൂന്ന് വീഡിയോസ് ഇട്ടെന്ന് നിങ്ങൾ നോക്കിക്കാണും. അതൊരു ഒരു പരീക്ഷണാടിസ്ഥാനം ചെയ്തതാണ്. അപ്പോൾ അങ്ങനെ ഓർത്തിട്ട് പലരും എന്ത് പറ്റിയ ഒരു ആശയക്കുഴപ്പം എന്താണെന്ന് മനസ്സിലാവാത്ത അവസ്ഥ പല മെസ്സേജുകളും വന്നിരുന്നു. നിങ്ങളൊന്നും പറയാ അത് നിങ്ങൾ ശ്രദ്ധിക്കുകയേ വേണ്ട. അത് മറ്റു ഭാഷകളെ ഉദ്ദേശിച്ചിട്ട് ഇട്ട് നോക്കിയിട്ടുള്ളതാണ്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ മലയാളത്തിൻ്റെ പന്ത്രണ്ട് രാശികളുടെ വീഡിയോസും കൃത്യമായിട്ട് തന്നെ അടുത്ത മാസം മുതൽ നേരത്തെ ആയിട്ട് തന്നെ വിടാൻ വേണ്ടി ശ്രദ്ധിക്കാം. അപ്പോൾ ഇനി ഈ മാസത്തെ ഫലങ്ങൾ, ഈ മാസത്തെ പറ്റി പറയുമ്പോൾ ഒരു ചിങ്ങം എന്ന മാ എന്നൊരു വിശേഷപ്പെട്ടൊരു മാസം പിറക്കുന്നൊരു സമയമാണ്. ഒരുപാട് നല്ല കാര്യങ്ങളും വിവാഹത്തിനും അങ്ങനെയൊക്കെ പറ്റുന്നൊരു വിളവെടുപ്പ് ഉത്സവം എന്ന രീതിയിലാണ് ചിങ്ങം ഇങ്ങനെ പ്രത്യേകതയാണ്. അപ്പോൾ എല്ലാവർക്കും പൊതുവിൽ ഇന്ന് ഇന്ത്യയിൽ തന്നെ എല്ലാ സംസ്ഥാനങ്ങളിലും എല്ലാവർക്കും ഒരു രീതിയിലും മറ്റു രീതിയിലൊരു ആഘോഷത്തിൻ്റെ സമയമാണ് ഈ പറഞ്ഞ ചിങ്ങം എന്ന് പറഞ്ഞ മാസം ആരംഭിക്കുന്ന ഓഗസ്റ്റ്. അപ്പോൾ അതുകൊണ്ട് തന്നെ രാശിഭേദമന്യേ എല്ലാവർക്കും തന്നെ സന്തോഷമൊക്കെ നൽകുന്നൊരു മാസമാണ്, അഭിവൃദ്ധി നൽകുന്നൊരു മാസം തന്നെയാണ് ചിങ്ങം. നമുക്കിനി ഈ കന്നി രാശിക്കാരുടെ അല്ലെങ്കിൽ കന്നിക്കൂറുകാരുടെ ഈ മാസത്തെ ഫലങ്ങൾ, ഓഗസ്റ്റ് മാസത്തെ ഫലങ്ങൾ പറയാം. കന്നിയിൽപ്പെടുന്നത് ഉത്തരത്തിൻ്റെ മുക്കാല്, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതി. ഇവരെ സംബന്ധിച്ചിട്ട് ഈ രണ്ടേകാൽ നക്ഷത്രങ്ങളെ സംബന്ധിച്ചിട്ട് മാർച്ച് ഇരുപത്തി ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് അവർക്ക് ഏഴ് ശനി ആരംഭിച്ചു. ഏഴ് ശനി ക്ഷമിക്കണം, കണ്ടശനി. ശനി ഏഴിലേക്കും കേന്ദ്രങ്ങളായിട്ടുള്ള നാലും ഏഴിലും പത്തിലും വരുമ്പോൾ കണ്ടശനിയാണ്. കണ്ടശനി അല്പം ആരോഗ്യ പ്രശ്നങ്ങളും പ്രത്യേകിച്ച് ഏഴിൽ ജീവിത പങ്കാളിക്കിട്ട് ചില ആശയഭിന്നതയൊക്കെ വരുന്നൊരു സമയമാണ്. അപ്പോൾ അങ്ങനെ ഒരു സമയത്തിലേക്കാണ് ഇവർ ഈ മാർച്ച് ഇരുപത്തൊമ്പതിന് കടന്നത്. മെയ് പതിനാലിന് വ്യാഴം കൂടി പത്തിലേക്ക് പോകുമ്പോൾ അതിന് പത്തിലെ വ്യാഴത്തിന് കർമ്മവ്യാഴം എന്ന് പറയും, കണ്ടക വ്യാഴം എന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനെ ഒരു വരുന്നൊരവസ്ഥ വ്യാഴം കേന്ദ്രങ്ങളിൽ വരുന്ന അത്ര നല്ലതല്ല, പ്രത്യേകിച്ച് പത്തിൽ വരുന്നത് കൊള്ളില്ല. അപ്പോൾ തൊഴിൽപരമായിട്ടുള്ള പ്രതിസന്ധികളും ചില ഭീതിപ്പെടുത്തുന്ന ചില സാഹചര്യങ്ങളൊക്കെ തൊഴിൽപരമായിട്ടുണ്ടാകും. തൊഴിൽ നഷ്ടത്തിന് സാധ്യതകളൊക്കെ പറയാൻ പറ്റിയതൊരു ഒരു അവസ്ഥയാണ് അതിവർക്ക് തുടങ്ങി മെയ് പതിനാലിന്. അപ്പോൾ മെയ് പതിനാലിന് രണ്ട് ദോഷങ്ങൾ പ്രബലമായിട്ടുള്ള കണ്ടകശനിയും കർമ്മവ്യാഴവും ഒരു ഒത്തുവരുന്നു. അപ്പോൾ കഴിഞ്ഞ രണ്ട് മാസങ്ങളായിട്ട് ഏകദേശം ഒരു ജൂലൈ പകുതി വരെയൊക്കെ തന്നെ കുറച്ചൊരു കാര്യങ്ങൾ സ്റ്റക്കായിരിക്കുന്നൊരു സൂചന നിങ്ങൾക്ക് തൊഴിൽപരമായിട്ട് ചില അടി ഒത്തിരി ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവത്തിട്ട് വന്നിട്ടുണ്ടാവും. പക്ഷേ കഴിഞ്ഞ ഒരു വർഷം ഈ രാശിക്കാർക്ക് വളരെ കേമം ആയിട്ടുള്ള സമയമായിരുന്നു. ആറിൽ ശനിയും ഭാഗ്യത്തിൽ വ്യാഴമൊക്കെ വന്നൊരു സമയമായതുകൊണ്ട് ആ ഒരു എനർജി നമുക്ക് ഇപ്പോഴും കാത്തു സൂക്ഷിക്കാൻ ഒരു പരിധിവരെ കഴിയുന്നുണ്ടാവും. അങ്ങനെ ജൂലൈ പ പതിമൂന്നിൻ്റെ ശനിയുടെ വക്രത്തോടുകൂടി ശനിയുടെ നില അനുകൂലമാണ്. കാരണം ശനി ആറിലേക്ക് പോകുന്നത് വളരെ വിശേഷപ്പെട്ടാണ്. അപ്പോൾ ജൂലൈ പതിമൂന്നിന് ശേഷം ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിച്ചു കാണും. ശനി ആറിൽ വരുമ്പോൾ ജീവിതകാലം മുഴുവൻ ഉതകുന്ന രീതിയിലുള്ള ലോങ് ടൈമായിട്ട് നമ്മൾ പ്രയോജനപ്പെടുന്ന കാര്യങ്ങൾ, ഉദാഹരണം വീട് വയ്ക്കുക, ഒരു ബിസിനസ് ആരംഭിച്ചത് വിജയിക്കാൻ കഴിയുക, ഒരു വാഹനം വാങ്ങിക്കാൻ കഴിയുക, അങ്ങനെ ഒരു നമുക്ക് ലൈഫിൽ ഉപകാരപ്പെടുന്ന ഒരു കാര്യം, ഭൂമി വാങ്ങിക്കാൻ കഴിയുക, അങ്ങനെയുള്ള പ്രധാനപ്പെട്ടൊരു കാര്യം, ബിസിനസ് പുഷ്ടിപ്പെടുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നതാണ് ഈ ആറിൽ ശനി തന്നെ. അപ്പോൾ ശനി അങ്ങനെ വന്നതിൻ്റെ ഒരു ഗുണം ഇവർക്ക് ലൈഫ് ടൈം തന്നെ കിട്ടുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഈ ആറിൽ ശനി അത് നവംബർ ഇരുപത്തെട്ടിന് മാറും, രാശി വക്രം അവസാനിക്കും. ആ നവംബർ ഇരുപത്തെട്ടിന് മുൻപായിട്ട് ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന രീതിയിലുള്ള എന്തെങ്കിലും ഒരു ലോങ് ടൈം കാര്യം ഇവർക്ക് സംഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്, കർമ്മവ്യാഴം ഉണ്ടെങ്കിൽ കൂടി. അപ്പോൾ കർമ്മവ്യാഴത്തിൻ്റെ ദോഷങ്ങൾ ഇപ്പോൾ പറയേണ്ടതായിട്ട് ഉണ്ട്, കുറച്ചുണ്ട്. അപ്പോൾ ഇവർ ഈ മാസം ഒരു അത്ര കണ്ട് നേട്ടമുള്ള ആ വ്യാഴത്തിൻ്റെ സ്ഥിതി ഇത്തിരി പ്രതികൂലമാണ്. ആ ഒരു അവസ്ഥയിൽ നമുക്ക് ഇവരുടെ ഈ മാസത്തെ ഫലങ്ങളൊന്നും പരിശോധിക്കാം. കന്നിയിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് വ്യാഴം നല്ല ഭാവത്തിൽ തന്നെയാണ്. അപ്പോൾ സൂര്യൻ പതിനൊന്നാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്നത് നല്ല ഫലങ്ങൾ നൽകും. അത് പക്ഷേ ചിങ്ങമാസം പിറക്കുന്നവരേ ഉള്ളൂ, നല്ല ഫലങ്ങളാണ് നൽകുന്നത്. അതുപോലെ ശുക്രൻ ഇവരുടെ പത്താം ഭാവത്തിൽ നിൽക്കുന്നത് കുറച്ച് ആശയക്കുഴപ്പങ്ങളും അതുപോലെ തന്നെ ജോലിയിൽ ചില ജോലി സമ്മർദ്ദങ്ങളൊക്കെ വരാനുള്ള സാധ്യതകളെ സൂചിപ്പിക്കുന്നു. ചൊവ്വ ഇവരുടെ ജന്മരാശിയിൽ കന്നിയിൽ നിൽക്കുന്നത് കുറച്ച് ഇവരുടെ ചുറ്റുമുള്ള ആൾക്കാരുമൊക്കെ ആയിട്ട് അനാവശ്യമായിട്ടുള്ള തർക്കങ്ങൾക്കും വഴക്കുകൾക്കൊക്കെ ഇടവരുത്തുന്നൊരു ഇതാണ്. ചൊവ്വ ഒരു ആയുധത്തിൻ്റെ ഒരു ആയുധം ആയുധധാരിയായിട്ട് സൂചിപ്പിക്കുന്നൊരു ഒരു ഗ്രഹമാണ്. ഒരു വഴക്കുകളുടെയും കേസുകളുടെയും ഒക്കെ ഒരു സൂചിപ്പിക്കുന്ന ഒരു ഗ്രഹം കൂടിയാണ് ഈ ചൊവ്വ. സാഹസികത ഒക്കെ സൂചിപ്പിക്കുന്ന ഈ പോലീസുകാർക്കൊക്കെ കൂടുതലായിട്ട് അങ്ങനെ പോലീസ് സേനകളിലൊക്കെ ഉന്നതമായ അവസ്ഥയിൽ നിൽക്കുന്നവർക്ക് ചൊവ്വയുടെയൊക്കെ ബലം രുചകം അങ്ങനെയുള്ളവർക്കാണ് അങ്ങനെയൊക്കെ നിൽക്കാൻ അതിജീവിക്കാനൊക്കെ കഴിയുക. അപ്പം അങ്ങനെയൊക്കെ ഒരു സാന്നിധ്യമുള്ളൊരു ചൊവ്വ ആഗ്നേയഗ്രഹം കൂടിയാണ്. അപ്പോൾ അതിങ്ങനെ വരുന്ന വരുന്നതുകൊണ്ട് കുറച്ച് പ്രശ്നങ്ങളൊക്കെ നമുക്ക് തന്നെ ഒരു ടെമ്പർ കൂടിയിട്ട് നമ്മൾ പെട്ടെന്ന് എന്തെങ്കിലും പറയുക, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ സാധ്യതയുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. സംസാരം വളരെ ശ്രദ്ധിക്കുക, പെരുമാറ്റവും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ബുധൻ ഇവരുടെ പതിനൊന്നാം രാശിയിൽ വക്രം ചെയ്ത് നിൽക്കുന്നത് എന്താ ഇവർക്ക് അനുഭവ ഇപ്പം അവർ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടാന്ന് പറഞ്ഞല്ലോ, രണ്ട് മാസമായിട്ട്. അപ്പോൾ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ ഒന്ന് സോ ഒന്ന് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അവസരങ്ങൾ ഇവർക്കുണ്ടായി വരും. അതുപോലെ തന്നെ കേതു പന്ത്രണ്ടിൽ ആ മോക്ഷകാരകനായ കേതു ഒരു എന്താ മോക്ഷം തന്നെ സൂചിപ്പിക്കുന്ന ഒരു ഭാവമായ പന്ത്രണ്ടിലൂടെ സഞ്ചരിക്കുന്നതുകൊണ്ട് ആത്മീയമായ കുറച്ച് അറിവുകൾ നേടിയെടുക്കുന്നതിനും അതുപോലെ തന്നെ കുറച്ച് മതപരമായ പ്രവർത്തനങ്ങൾ ഏർപ്പെടാനൊക്കെയുള്ള സാഹചര്യങ്ങൾ വരും. ജ്യോതിഷത്തോട് താല്പര്യം ഉണ്ടാവുക, റേക്കി അങ്ങനെ തുടങ്ങിയ പാ ഒരു ഹോളിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളിലൊക്കെ അവർക്ക് താല്പര്യങ്ങളൊക്കെ ഉണ്ടായി വരുന്നൊരു സമയം. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു അവസ്ഥകളിലൂടെ ഈ കേതുവിൻ്റെ സ്ഥിതി ഇവരെ കൂട്ടിക്കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. രാഹു ആറിൽ നിൽക്കുന്നത് വളരെ നല്ലതാണ്, ഒരു വലിയ നല്ല സപ്പോർട്ടാണ് ഇവരെ സംബന്ധിച്ചിട്ട്. ഈ രാഹു ഒന്നര വർഷത്തേക്കുണ്ട് എന്നുള്ളത് ഈ കർമ്മ വ്യാഴത്തിൻ്റെ ദോഷ കാലയളവിൽ വലിയൊരു ആശ്വാസമായിരിക്കും ഈ രാശിക്കാരെ സംബന്ധിച്ചിട്ട്.
പത്തിലെ വ്യാഴം ഈ തൊഴിൽപരമായിട്ടുള്ളൊരു പുരോഗതിയെ കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ പുരോഗതി കുറയ്ക്കുകയും തടസ്സങ്ങളുണ്ടായി വരികയും ചെയ്യും. പക്ഷേ ശനി വക്രം ചെയ്യുന്ന കാലത്തോളം അത് ഉണ്ടായി വരാൻ സാധ്യതയില്ല. അപ്പോൾ ആ ശനി അപ്പോൾ വലിയ ചെറിയ സമ്മർദ്ദങ്ങളുണ്ടെങ്കിൽ വലിയ അത്ര കുഴപ്പങ്ങളിലേക്ക് ഇപ്പോൾ പോകാൻ സാധ്യതയില്ല. എന്നാൽ ഭാവിയിൽ സാധ്യതയുണ്ട് ഈ രാശിമാറ്റത്തിന് മുൻപായിട്ട്. പൊതുവിൽ നോക്കുമ്പോൾ കാര്യങ്ങൾ അത്ര കണ്ടങ്ങോട്ട് മൂവ് ചെയ്യാൻ സാധ്യതയില്ല ഈ മാസം. ഒന്ന് സ്റ്റക്കായി നിൽക്കുന്ന പോലെയൊക്കെ തോന്നും, ഒന്നും സംഭവിക്കാത്ത പോലെയൊക്കെ തോന്നുന്നൊരു മാസമായിരിക്കും ഇവരെ സംബന്ധിച്ചിട്ട് ഓഗസ്റ്റ്. പക്ഷേ അത്ര വലിയ കുഴപ്പങ്ങൾക്ക് സാധാരണ കുഴപ്പങ്ങളാവേണ്ടതാണ്. പക്ഷേ ഈ വക്രം അനുകൂലമായതുകൊണ്ട് ശനി ഭഗവാന്റെ ആ അനുഗ്രഹമുള്ളത് കൊണ്ടിട്ട് ഇവർക്ക് അത് ആറിലാണ് നിൽക്കുന്നത്, ഫല പറയേണ്ടത്. അതുകൊണ്ട് ഇവർക്കൊരു വലിയ പ്രശ്നങ്ങളിലേക്ക് പോകണ്ട. എങ്കിലും പ്രതീക്ഷകളൊന്നും ഈ മാസം കുറയ്ക്കുക, കാരണം അത്ര കണ്ട് കാര്യങ്ങൾ സംഭവിക്കാൻ സാധ്യത കുറവാണ്. എന്ന് വെച്ചാൽ അത്ര വലിയ പരീക്ഷണ ഘട്ടമായിട്ട് കൂട്ടി വിഷമിക്കേണ്ട ആവശ്യവും ഈ രാശിക്കാർക്കില്ല. വലിയ ഭാഗ്യം തന്നെയാണ്. കാരണം ഇങ്ങനെയുള്ള അവസ്ഥകളൊരു ജോലിയൊക്കെ പോകേണ്ട സമയങ്ങളാണ്. പക്ഷെ അത് അതിനൊന്നും സാധ്യതകൾ ഈ മാസം അവർക്ക് വരാൻ വേണ്ടി പോകുന്നില്ല. തൊഴിൽപരമായിട്ടുള്ള രംഗങ്ങൾ ഡിപ്ലോമാറ്റിക്കായിട്ട് സമീപനം, മേലധികാരികളായിട്ട് സംസാരിക്കുമ്പോൾ സഹപ്രവർത്തകരൊക്കെ ആയിട്ട് ഒരു തൊഴിലാണ് എന്ന് മാത്രം അതിന് വേണ്ട കാര്യങ്ങൾ മാത്രം പറയുക, തർക്കങ്ങൾക്ക് പോകാതിരിക്കുക, തർക്കങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ഒക്കെ ചെയ്ത് വളരെ നയപരമായ രീതിയിലുള്ള ഇടപാ പെരുമാറ്റം തൊഴിൽ മേഖലയിൽ ഇവർക്ക് ആവശ്യമാണ്. കാരണം അല്ലെങ്കിൽ ഭാവിയിൽ കുഴപ്പങ്ങൾക്ക് സാധ്യതയുള്ള രീതിയിലുള്ള പെരുമാറ്റം, പ്രത്യേകിച്ച് ചൊവ്വ അങ്ങനെ നിൽക്കുന്നതുകൊണ്ടിട്ട് ഒരു എടുത്തിയാട്ടം ഉണ്ടാകാനുള്ള സാധ്യതകളും ഒരു മുൻകോപം ഉണ്ടാവുക, ഒറ്റച്ചൂട് വരാനൊക്കെ സാധ്യതയുണ്ട്. അത് ഭാവിയിൽ ദോഷം ചെയ്യും. കാരണം സമയത്തിന് ഇങ്ങനൊരു ദോഷമുണ്ട് ഒരു വർഷത്തേക്ക്. അതുകൊണ്ടിട്ട് ഈ രാശിക്കാരൊന്ന് ശ്രദ്ധിച്ചിരിക്കുക തൊഴിൽപരമായിട്ട് പ്രത്യേകിച്ച്. ശ്രീകൃഷ്ണനെ ആരാധിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യം ഈ മാസം. അതിൻ്റെ കാരണം വ്യാഴത്തിൻ്റെ ആ ഒരു സ്ഥിതി അത്ര ഒട്ടും നല്ലതല്ല. അപ്പോൾ അതുകൊണ്ടിട്ട് വ്യാഴാഴ്ചകൾ കഴിയുന്ന വ്യാഴാഴ്ചകളിലൊക്കെ ശ്രീകൃഷ്ണ ക്ഷേത്രം ദർശിച്ച് ശ്രീകൃഷ്ണന് മഞ്ഞപ്പെട്ട്, അതുപോലെ തന്നെ വെണ്ണ വെണ്ണ നിവേദ്യം, പാൽപ്പായസം, തുളസിമാല എന്നിവയൊക്കെ നടത്താവുന്നതാണ്. ആർക്കെങ്കിലും കഠിനമായ ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ശ്രീകൃഷ്ണ പ്രീതികരമായിട്ട് പ്രത്യേകമായിട്ട് എന്തെങ്കിലും ചെയ്യിക്കാനുള്ള ഒരു ഏർപ്പാട് Prasanthi Astro മുഖേന ചെയ്തു തരാൻ വേണ്ടി കഴിയും. അങ്ങനെയുള്ള ദോഷമുള്ള ആൾക്കാർ ഇതിനകത്ത് ബന്ധപ്പെടാവുന്നതാണ്. അതുപോലെ തന്നെ വ്യാഴാഴ്ചകളിൽ നോൺ വെജ് ഭക്ഷണം ഒഴിവാക്കുക. ക്ഷേത്രദർശനം ഉണ്ടെങ്കിൽ ബുധനാഴ്ചയും നോൺ വെജ് ഒഴിവാക്കുന്നത് നന്നായിരിക്കും. നമ്മുടെ നോൺ വെജ് ഭക്ഷണം ശരീരത്തിലൊരു ശരീരത്തിൽ നിന്ന് പുറന്തള്ളി പോകുന്ന ഒരു നാൽപ്പത്തെട്ട് മണിക്കൂറിനാണ് പൂർണ്ണമായിട്ട്. അപ്പോൾ അതുകൊണ്ട് രണ്ട് ദിവസമാണെന്ന് പറയുന്നത്. അങ്ങനെ ചെയ്യുന്ന അപ്പോൾ ഇതുപോലെ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുന്നത് വഴി ഇവർക്ക് ദോഷഫലങ്ങളെ വളരെ ഗണ്യ അധികം ഗണ്യമായി കുറയ്ക്കാനും നല്ല ഫലങ്ങളെ വർദ്ധിപ്പിക്കാനും വേണ്ടി കഴിയും. അപ്പോൾ കന്നിരാശിയിൽപ്പെട്ട ആൾക്കാർക്ക് ഭാഗ്യത്തിലെ ശനിയൊക്കെ നിൽക്കുന്ന ഒരു ക്ഷമിക്കണം ആറിൽ ശനിയൊക്കെ വരുന്ന ഒരു ഫലമായതുകൊണ്ടിട്ട് എന്തെങ്കിലും നല്ല കാര്യങ്ങളൊക്കെ സംഭവിക്കട്ടെ, നല്ല രീതിയിലുള്ള മാറ്റങ്ങളൊക്കെ ജീവിതത്തിൽ ഉണ്ടാകുന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കട്ടെ എന്ന് ഈ വ്യാഴത്തിൻ്റെ ചെറിയ ദോഷ ഒരു ദോഷത്തെ അതിജീവിച്ച് മുമ്പോട്ട് പോകാനുള്ള ആത്മധൈര്യവും ഈശ്വരാനുഗ്രഹവും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യുക. ഇനിയും ഇടുന്ന വീഡിയോസിൻ്റെ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. ഒരിക്കൽ കൂടി നന്ദി.